ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ്. റബ്ബി ഇശ്റഹ് ലി സുദരി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വലിയ മത്സരങ്ങളുടെ ലോകത്താണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ദുനിയാവിൽ എന്തൊക്കെയോ നേടാനും വാരിപ്പിടിക്കാനും ആരെയൊക്കെയോ തോൽപ്പിക്കാനും തോൽക്കാതിരിക്കാനും മത്സരിച്ചോടിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മളുടെ കൂട്ടത്തിലുള്ള പല ആളുകളും. ചിലരൊക്കെ ചിലതൊക്കെ നേടി, ചിലരൊക്കെ ഒന്നും നേടാനാവാതെ ഒരുപാട് കഷ്ടപ്പാടുകളിൽ തളർന്ന് തകർന്ന് ജീവിക്കുന്നതും നമ്മൾ കാണാറുണ്ട്. പക്ഷെ എത്രയൊക്കെ നേടിയവരാണെങ്കിലും ഒന്നും നേടാത്തവരാണെങ്കിലും ഈ മത്സരിച്ചോടുന്ന ജീവിതത്തിനിടയിൽ പലർക്കും പറയാനുള്ള മറുപടി എന്തോ മനസ്സമാധാനം നഷ്ടപ്പെട്ടതുപോലെ, എന്തൊക്കെയോ ഉണ്ടായിട്ടും ഒരു മനസ്സിന്റെ സ്വസ്ഥത ഇല്ലാതാകുന്നത് പോലെ, ആ സങ്കടത്തിലും ബേജാറിലും ഒരുപാട് മാനസിക സംഘർഷങ്ങളിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ട്. അവിടെയാണ് അല്ലാഹു തആല കൃത്യമായി ബോധ്യപ്പെടുത്തി തന്നതും വമൽ ഹയാത്തദ് ദുനിയ ഇല്ലാ മതാ അൽ ഗറൂർ. തീർച്ചയായും ഈ ദുനിയാവ് റബ്ബിന്റെ വഞ്ചനയുടെ ഒരു ലോകം മാത്രമാണ്. എന്തുകൊണ്ടാണ് അല്ലാഹു തആല ദുനിയാവ് വഞ്ചനയുടെ ലോകമാണെന്ന് പറയാനുള്ള കാരണം? ഈ ദുനിയാവിലുള്ള ഒന്നും ശാശ്വതമല്ല. അള്ളാഹു നിശ്ചയിച്ച സൃഷ്ടിച്ച പലതിനും അള്ളാഹു നിശ്ചയിച്ചൊരു കാലാവധിയുണ്ട്. എന്തിനേറെ ഈ ദുനിയാവിന് പോലും നിശ്ചയിക്കപ്പെട്ടൊരു കാലാവധിയുണ്ട് എന്നും എന്തും ഈ ദുനിയാവിൽ അള്ളാഹു നൽകുന്നത് നഷ്ടപ്പെടാൻ സെക്കൻഡുകൾ മതി എന്നും അള്ളാഹു തആല ആവർത്തിച്ച് ബോധ്യപ്പെടുത്തുകയാ. വമൽ ഹയാത്തദ് ദുനിയ ഇല്ലാ മതാ അൽ ഗുറൂർ. തീർച്ചയായും ഈ ദുനിയാവ് ഒരു വഞ്ചനയുടെ ലോകമാണ്. പണമുള്ളവർക്കെല്ലാവർക്കും സമാധാനം കിട്ടി എന്നില്ല, പണമില്ലാത്തവർക്കൊന്നും സമാധാനമേ ഇല്ല എന്നുമല്ല. സൗന്ദര്യമുള്ളവർക്കൊക്കെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ജീവിതമാണ് എന്നില്ല. അത്യാവശ്യം ജീവിതത്തിൽ സൗന്ദര്യമില്ലാത്തവർക്കൊക്കെ വലിയ പ്രയാസത്തിന്റെ കുടുംബമാണ് എന്നുമില്ല. കാരണം ദുനിയാവിൽ പണം കൊണ്ടോ പദവി കൊണ്ടോ സ്ഥാനം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ അധികാരം കൊണ്ടോ അല്ലാഹു തആല ദുനിയാവിൽ ഒരാൾക്കും മേന്മ കൊടുത്തിട്ടുമില്ല, തായ്മ കൊടുത്തിട്ടുമില്ല. കാരണം ഈ ദുനിയാവ് വഞ്ചനയുടെ ലോകമാണ്. അള്ളാഹു നിശ്ചയിക്കുന്നത് എന്തും ഏത് സെക്കൻഡും നഷ്ടപ്പെടും.
ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലൊരു പത്രത്തിൽ ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. രണ്ടാഴ്ചയിലെ ലീവിന് വേണ്ടി പ്രവാസിയായ ഒരു ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് വന്നു. വന്നതിന്റെ ഉദ്ദേശം കൂട്ടുകാരോടൊപ്പം വറ്റിക്കിടക്കുന്ന കുളമൊന്ന് വൃത്തിയാക്കണം, ആ കുളത്തിൽ സ്ഥിരമായിട്ട് മീൻ പിടിക്കുന്ന ഫിഷിങ്ങിന്റെ ഏർപ്പാടുണ്ട്. കൂട്ടുകാരോടൊപ്പം നേരം വെളുത്ത് സന്തോഷത്തോടെ ചെന്നു, അവിടെയുള്ള വെള്ളമെല്ലാം വറ്റിച്ചു. ചെളിയിൽ പൊതഞ്ഞു കിടക്കുന്ന മീനിനെ പിടിക്കാൻ വേണ്ടി ചെളിക്കുള്ളിലേക്ക് ആ ചെറുപ്പക്കാരൻ കൈയിട്ടു. പിന്നീട് ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, എന്റെ കൈക്കാ മീനിന്റെ മുള്ളു കൊണ്ടതാണോ ഇനി അത് കുത്തിയതാണോ എന്നറിയില്ല, ഒരു ചെറിയ പരിക്കുണ്ടായിരുന്നു. കാര്യമാക്കാത്ത വീട്ടിലേക്ക് നടന്നതിന്റെ രണ്ടാമത്തെ ദിവസം മുതൽ കയ്യാകെ നീലിക്കാൻ തുടങ്ങി. പിന്നീട് ലൊട്ടിലൊടുക്ക് വൈദ്യവുമായി നടന്നവൻ അഞ്ചാമത്തെ ദിവസം ആശുപത്രിയിലെത്തിയപ്പോ ഡോക്ടർമാര് പറഞ്ഞത് കൈപ്പത്തിയുടെ ആ കണ്ണത്തിൽ വെച്ചല്ലെങ്കിൽ കൈപ്പത്തി ഭാഗത്ത് വെച്ച് മുറിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ ആ കയ്യിലേക്കുള്ള പഴുപ്പ് ശരീരത്തിന്റെ ഷോൾഡർ വരെ നീങ്ങും, അത് നിങ്ങളെ ബാധിക്കുമെന്ന് പറയുമ്പോ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ ആ കൈപ്പത്തി മുറിച്ചു മാറ്റേണ്ടി വന്നു. അത്രയുള്ളൂ ദുനിയാവിൽ. ഒരു നിത്യരോഗി ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടാവുക എന്നത് മതി ഈ ദുനിയാവിൽ ഇന്ത്യങ്ങളെയും സന്തോഷം നഷ്ടപ്പെടാൻ. നാളെ നേരം വെളുക്കുമ്പം കിട്ടുന്നൊരു റിസൾട്ടിൽ മാരകമായ അസുഖമാണെന്നും വേദനിപ്പിക്കുന്ന അസുഖമാണെന്നും എന്നൊരൊറ്റ വാക്ക്, അത് നമ്മളെ മക്കൾക്കായാലും ഭാര്യക്കായാലും ഭർത്താവിനായാലും മാതാപിതാക്കൾക്കായാലും അതോടെ തീരും ദുനിയാവിലെ എല്ലാ സമാധാനവും. അതുകൊണ്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും ജീവിതത്തിൽ റബ്ബ് നിങ്ങൾക്ക് നൽകുന്നതെല്ലാം എന്നും നിലനിൽക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഏത് സെക്കൻഡും നിങ്ങൾ അള്ളാന്റെ നേരെ കൈനീട്ടുമ്പോ ഈ ദുനിയാവിൽ എനിക്ക് റബ്ബ് അനുവദിച്ച് തന്നത് എനിക്ക് ഗുണമായിട്ട് കിട്ടണം എന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കണം. ആ പ്രാർത്ഥനയാ മദീനത്തെ പള്ളിയിൽ വെച്ച് സ്വഹാബത്തിന് റസൂലുള്ളാഹി ഓതിക്കൊടുത്തതും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് ശരണം തേടുന്നു റബ്ബേ, നിന്നോട് കാവല് ചോദിക്കുന്നു, മിൻ സവാലി നിഅമതിക, നിന്റെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്ന്. ഇപ്പൊ ജീവിക്കുന്ന ഈ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളില്ല. പലരും പറയാറില്ലേ, എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോ പറയും വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. പക്ഷെ ആ കുഴപ്പക്കേട് പടച്ചോന് വരുത്തണേ സെക്കൻഡ് മതി. സാമ്പത്തികം തകരണേ അള്ളാന്റെ ഒരു തീരുമാനം മതി. കുടുംബത്തിന്റെ സ്വൈര്യവും സമാധാനവും ഇല്ലാണ്ടാവണേ ഒരു സെക്കൻഡ് മതി. അതുകൊണ്ട് ഒരിക്കലും വലുത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കരുതെന്നും ഇപ്പം വലിയ പ്രയാസങ്ങളില്ലാതെ പടച്ചോൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ മിൻ സവാലി ആ നിഅമത്തുകളൊന്നും എന്റെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകരുതേ റബ്ബേ എന്ന് ഓരോ സെക്കൻഡും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ചിന്തിച്ചു നോക്കൂ, ഒരു ഗുളികയും കുടിക്കാതെ രാത്രി കിടക്കപ്പായിലെത്തുമ്പം ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു നിഅമത്താ. രണ്ടും മൂന്നും ഗുളികകൾ മാത്രം കുടിച്ചാൽ ഉറക്കം വരാതെ രാവിലെ എപ്പോഴോ കിടന്നുറങ്ങി രാവിലെ അല്ലെങ്കിൽ നേരം വെളുക്കുമ്പം വൈകി എഴുന്നേറ്റ് ആ ഗുളികയുടെ ക്ഷീണവുമായി പകലന്തിയാക്കുന്ന പതിനായിരങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഭക്ഷണം കഴിക്കുമ്പം യാതൊരു തടസ്സവും കൂടാതെ പോകുന്നുണ്ടെങ്കിൽ അള്ളാന്റെ നിയമത്താ. ആ പോകുന്നത് ഒരു ദിവസം പടച്ചോൻ പോകണ്ടെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ തീരുമല്ല പവറും. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും മിൻ സവാലി നിഅമതിക. നിഅമത്ത് എന്ന് പറഞ്ഞാൽ പടച്ചോൻ വലിയ സാമ്പത്തിക ലാഭം തരിക, കച്ചവടം വലിയ മേന്മയാക്കുക. അത് മാത്രല്ല, പടച്ചോൻ തന്ന കുറെ നിഅമത്തുകളുണ്ട്. പന്ത്രണ്ട് ഞരമ്പുകളാൽ വർണ്ണലോകത്തിന്റെ വിസ്മയം തീർക്കുന്ന കണ്ണിൽ ഒരു ഞരമ്പിന്റെ ശേഷി നഷ്ടപ്പെട്ടാൽ വർണ്ണങ്ങളുടെ ലോകം മാത്രമല്ല കാഴ്ച പോലും ഇല്ലാണ്ടായി പോകും. ഇങ്ങനെ റബ്ബ് നൽകുന്ന നിഅമത്തുകൾ റബ്ബേ എല്ലാം നിന്റെ അനുഗ്രഹങ്ങളാണെന്നും ആ അനുഗ്രഹങ്ങളെല്ലാം മറ്റു പലരും ആഗ്രഹിക്കുന്നതാണെന്നുമുള്ള ബോധം നമുക്കുണ്ടാവണം. ചിന്തിച്ചു നോക്കൂ, വീട് അള്ളാഹുവിന്റെ അനുഗ്രഹമാ, വാഹനം റബ്ബിന്റെ അനുഗ്രഹമാ, ജോലി റബ്ബിന്റെ അനുഗ്രഹമാ, മക്കൾ റബ്ബിന്റെ അനുഗ്രഹമാ, മാതാപിതാക്കൾ റബ്ബിന്റെ അനുഗ്രഹമാ, ഭാര്യ ഭർത്താക്കന്മാർ റബ്ബിന്റെ അനുഗ്രഹമാ. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ കണ്ണുനീരോടെ പറഞ്ഞൊരു വാക്കുണ്ട്. ചെറുപ്പത്തിലെ ഉമ്മ മരണപ്പെട്ടു, അത്യാവശ്യം പ്രായമായപ്പം വാപ്പയും മരണപ്പെട്ടു, ഞാനും അനിയനും മാത്രം. എന്റെ കല്യാണം രണ്ടാഴ്ചകൾക്ക് മുൻപ് നടന്നപ്പോ എന്റെ കൂട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ ഒന്ന് കൈ പിടിച്ചകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ എനിക്കുമ്മയില്ല, എനിക്ക് പങ്ങളില്ല, എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വാപ്പയില്ല. അന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് വാപ്പാന്റെയും ഉമ്മാന്റെയും വില. അന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഒരു പെങ്ങളുടെ വില. മാതാപിതാക്കളും കുടുംബവും ഒക്കെ റബ്ബിന്റെ ഒരു വലിയ അനുഗ്രഹ, മക്കൾ വലിയൊരു അനുഗ്രഹ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ നിമിഷ നേരങ്ങൾ മതി എന്നുള്ളത് കൊണ്ടാ റബ്ബ് പഠിപ്പിച്ചതും, നിങ്ങൾ അള്ളാഹുവിന്റെ നിഅമത്തുകളുടെ എണ്ണമെടുത്താൽ നിങ്ങൾക്കൊരിക്കലും അതിന്റെ കണക്ക് കിട്ടുകയില്ല. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അതുകൊണ്ട് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം, അള്ളാഹുവേ, നിന്റെ നിഅമത്തുകൾ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവല് ചോദിക്കുന്നു. എന്ത് നിഅമത്ത് കിട്ടുന്ന സമയത്തും സഹാബത്തിന് ആശങ്കയായിരുന്നു. അതുകൊണ്ടാ ഒരു കാരക്ക കിട്ടിയപ്പോ, മുഴുവനായിട്ടുള്ള ഒരു കാരക്ക കിട്ടിയപ്പോ റസൂലുള്ള കരഞ്ഞത്. പലപ്പോഴും എട്ട് കഷണങ്ങളിൽ ഒരു കഷണം മാത്രം കിട്ടിയിരുന്ന ഹബീബായ നബി തങ്ങൾക്ക് ഒരു കാരക്ക മുഴുവനും കിട്ടിയപ്പോ ആ കാരക്ക ആകാശത്തേക്ക് പിടിച്ച് വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ഈ പൂർണ്ണമായ കാരക്കക്കും ഞാൻ എന്റെ റബ്ബിനോട് കണക്ക് പറയണമല്ലോ എന്നാലോചിച്ച് ഹബീബായ നബി തങ്ങൾ കരഞ്ഞത് അള്ളാന്റെ നിഅമത്ത് കിട്ടുമ്പം അവർക്ക് ഭയമായിരുന്നു.
ഒരു റൊട്ടിക്ക് പകരം രണ്ട് റൊട്ടി റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ആയിഷ ബീവി റളിയല്ലാഹു അൻഹാന്റെ മുൻപ് കൊണ്ടുവച്ചപ്പോ ആ റൊട്ടിയുടെ അരികിൽ നിന്നും മാറി നിന്ന് നെഞ്ചു പൊട്ടിക്കരയുന്ന ആയിഷ ബീവിയോട്, നമ്മളെ ഉമ്മാനോട് സഹാബത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഉമ്മ നിങ്ങൾ കരയുന്നത്? അന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ തിരിച്ചു പറഞ്ഞ വാക്ക്, ഒരു റൊട്ടിയുടെ കാഭാഗം പോലും കിട്ടാതെ, വയറ് നിറച്ച് ഭക്ഷണം കിട്ടാതെ, ഒട്ടിയ വയറുമായി മരിച്ചുപോയ എന്റെ റസൂലിനെ ഓർക്കുമ്പോ ഈ രണ്ട് റൊട്ടി കാണുമ്പം എനിക്ക് വല്ലാതെ സങ്കടം വരുന്നു. അങ്ങനെയായിരുന്നു അവർ അനുഗ്രഹത്തെ കണ്ടത്. കിട്ടാത്തതിന്റെ പിന്നാലെ ആർത്തരച്ച് വെട്ടിപ്പിടിക്കാൻ ഓടുന്നതിന്റെ മുൻപ് പടച്ചോൻ തന്നതിന്റെ നിയമത്തറിയണം, അത് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന വേദനകൾ അറിയണം. അതുകൊണ്ടാ മിൻ സവാലി നിഅമതിക, റബ്ബെ നീ തന്നതൊരിക്കലും നീ എടുത്തു കളയരുത്. എന്റെ കുടുംബത്തിൽ നീ എനിക്ക് അനുഗ്രഹിച്ച് നൽകിയതൊന്നും നീ നീക്കിക്കളയരുത്. വതഹവ്വുലി ആഫിയത്തിക, നീ തന്ന ആരോഗ്യം അതൊരിക്കലും നീ നശിപ്പിക്കല്ലേ റബ്ബേ. അള്ളാഹു മനുഷ്യർക്ക് നൽകുന്ന ഏറ്റവും വലിയ നിഅമത്തിൽ ഒന്ന് അസ്സിഹത്തു, ആരോഗ്യമാ. അതുകൊണ്ട് തന്നെയാ ഇന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നതും ആരോഗ്യത്തിന്റെ മേഖലകളിലാ. എത്ര എത്ര സുക്കേടുകൾ, പേരറിയാത്ത സുക്കേടുകൾ, വേദന തിന്ന് ജീവിക്കുന്നവർ, അവസാനം കിടപ്പാടം പോലും ബാങ്കിൽ പണയപ്പെടുത്തി ചികിത്സിച്ചിട്ടും ആ ചികിത്സയുടെ അവസാനം തെരുവിലേക്കും വാടക വീട്ടിലേക്കും ഇറങ്ങേണ്ടി വന്നവർ, എത്ര പേരാ ഇപ്പോഴും വേദന തിന്ന് ജീവിക്കുന്നവർ. പതിനാറ് കൊല്ലങ്ങൾക്ക് മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പതിനഞ്ചോളം ഡോക്ടർമാര് ഒരു കിഡ്നി പേഷ്യൻസിന്റെ അവസ്ഥയറിയാൻ വേണ്ടി അങ്ങാകെയുണ്ടായിരുന്ന ഒരു കിഡ്നി പേഷ്യൻസിനെ കാണാൻ കോയമ്പത്തൂരിലെ ഹോസ്പിറ്റലിലേക്ക് വാഹനം വിളിച്ചു പോയെങ്കിൽ ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തുന്ന അറുപത്തിയെട്ട് ശതമാനവും ക്യാൻസർ എന്ന മഹാരോഗമാ, കിഡ്നിയും വൃക്കയും നഷ്ടപ്പെടുന്നവരാ. ആരോഗ്യത്തിന്റെ മേഖലകളിൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ വലിയ ബാധ്യതകളിലേക്കും വേദനകളിലേക്കും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആരോഗ്യ സംരക്ഷണം ഒരു മുസ്ലിമിന്റെ ബാധ്യതയാ. എന്റെ ആരോഗ്യം നശിക്കാതെ നോക്കുക, എന്റെ ആരോഗ്യം ഒരിക്കലും ഒരു പരീക്ഷണമാക്കാതിരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാ. അതിനർത്ഥം അവൻ കൃത്യമായിട്ട് മെക്സവെല്ല് പോണം, ജിമ്മ് പോണം, എങ്കെങ്കിലും കായിക അഭ്യാസം കാണിക്കണം, നേരം വെളുത്തിട്ടാ ഓടാൻ പോണം എന്നർത്ഥത്തിലല്ല, അത് വേണ്ട എന്നർത്ഥത്തിലുമല്ല. ആരോഗ്യം നശിപ്പിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് ശ്രദ്ധ കാണിക്കണം. എന്റെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ, എന്റെ ശരീരത്തെ നശിപ്പിക്കാൻ വിട്ടുകൊടുക്കില്ലെന്ന് തീരുമാനിച്ച് ഭക്ഷണകാര്യങ്ങളിൽ നിയന്ത്രണം കാണിക്കുന്നവൻ. ഇന്നാലോചിച്ചു നോക്കൂ, ലാഭം കൊയ്യുന്ന രണ്ട് ബിസിനസ്സുകൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒന്ന് ഹോട്ടലും മറ്റൊന്ന് ഹോസ്പിറ്റലുമാ. പേരറിയാത്ത പലതിന്റെയും പിന്നാലെ നമ്മൾ പലരും ഓടാൻ തുടങ്ങി. ഇന്ന് ഏതെങ്കിലും ഒരു ചാനലുകാരന് എളുപ്പത്തിൽ റീച്ച് കൂട്ടാനുള്ള മാർഗം ഏതെങ്കിലും ഒരു ഷോപ്പ് തെരഞ്ഞെടുക്കുക, അവിടെ ചെന്ന് ഫ്രീ ആയിട്ട് ഫുഡ് അടിക്കുക, ഒരു നാല് കമന്റ് പറയുക, നാല് വർണ്ണിച്ചു പറയുക. എത്ര പേരാ യൂട്യൂബന്മാര് മുസ്ലിം സമൂഹത്തെയല്ല ഈ ജനങ്ങളെ വഴികേടിലാക്കുന്നത്.
എത്ര കുടുംബങ്ങളിലാ മാരാരോഗം കൊണ്ടുവരുന്നത്? എത്ര പേരാ അവനവന്റെ റീച്ചിന് വേണ്ടി മാത്രം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ നീതി പോലും ചിന്തിക്കാതെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കണ്? ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കേരളത്തിലെയും ഇന്ത്യ മഹാരാജ്യത്തെയും പത്രത്തിലൊരു ചെറിയ പെട്ടിക്കോള വാർത്ത വന്നിരുന്നു. ആ വാർത്ത ഇങ്ങനെയാ: അജിനാമോട്ടോ പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഭക്ഷണം ഗർഭിണികളോ ചെറിയ മക്കളുകളോ ഉപയോഗിക്കാൻ പാടില്ല. നിമിഷ നേരം കൊണ്ട് അവരുടെ ശരീരത്തെ അത് ബാധിക്കും, ജനിക്കാനിരിക്കുന്ന കുട്ടിയെ അത് ബാധിക്കും. കേരളത്തിലെ മുഖ്യധാര ഒരു പത്രങ്ങളും അത് വർണ്ണിച്ചിട്ടില്ല, ഒരു യൂട്യൂബുകാരനും അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല, ഒരു സോഷ്യൽ മീഡിയയിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്താണ് ആ ഷാപ്പുകാരൻ ഷോപ്പുകാരൻ കൂട്ടുന്നതെന്നും പോലും നോക്കാതെ ഈ ഉമ്മത്തിനെ സമൂഹത്തിന്റെ ആളുകൾക്ക് നേട്ടമുണ്ടാക്കാനും റീച്ചിനും വേണ്ടി ഭർത്താവും ഭാര്യയും കുടുംബവും ഒരുമിച്ചിറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആളുകളുടെ വാക്കുകൾ മാത്രം വിശ്വസിച്ച് തിന്നാൻ പോകുന്ന നമ്മളും നമ്മളെ ശരീരത്തെ കൊല്ലുകയാ. ലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ കൊല്ലരുത്. പടച്ചോൻ തന്ന ആരോഗ്യ അത് ക്ഷയിച്ചാ തീറും എല്ലാ ദുനിയാവിലെ സന്തോഷങ്ങളും. പിന്നീട് പറഞ്ഞവനും പ്രചരിപ്പിച്ചവനും മോടി കൂട്ടിയവനും കമന്റ് എഴുതിയവരും ഒന്നുമില്ലാത്തൊരു ലോകത്ത് ഈ ദുനിയാവിൽ പോലും ഏറെ സങ്കടത്തിലേക്ക് എത്തിച്ചേർക്കണമെങ്കിൽ ഇക്കഴിഞ്ഞ ദിവസം ഒരു പൂരപ്പറമ്പിൽ വെച്ച് നാട്ടുകാർ ഒരു കൂട്ടരെ വിളി പിടിച്ചു വളഞ്ഞിട്ട് തല്ലി. എന്തേ കാരണം? അവര് ചൂടാക്കുന്ന ശർക്കരയിൽ നാലഞ്ച് പ്ലാസ്റ്റിക് കവറുകൾ വെച്ചിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് കവറുകൾ ഉരുകി ഉരുകി ശർക്കര വെള്ളത്തോടൊപ്പം ചേർന്നു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പം ഉണ്ടാക്കുന്ന ജിലേബി പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ. ആ ജിലേബി പൊട്ടിപ്പോയാൽ അതിന്റെ കച്ചവടം കുറയുമെന്നതിന്റെ പേരിൽ കണ്ടെത്തിയൊരു നൂതന മാർഗമായിരുന്നു പ്ലാസ്റ്റിക് കവറുകൾ ശർക്കരയിൽ ചൂടാക്കുന്ന വെള്ളത്തിൽ മുക്കിവെക്കുകയും ആ ശർക്കര വെള്ളത്തിൽ അത് കലരുകയും ചെയ്യുക എന്നുള്ളത്. സ്വാർത്ഥ ലാഭത്തിനും നേട്ടത്തിനും വേണ്ടി മാത്രം കച്ചവടം ചെയ്യുന്നവരും അത് കേട്ട് വർണ്ണിച്ചതിന്റെ പേരിൽ ക്യൂ നിന്ന് വാരിത്തിന്നാൻ പോകുന്നവരും ആലോചിക്കണം. അസ്സിഹത്തു അള്ളാന്റെ നിയമത്താണ് ആരോഗ്യം. ആ ആരോഗ്യം നീങ്ങിപ്പോയാൽ ഒരുത്തനും കൂടെ ഉണ്ടാവൂല. ഒരു മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരണം. നോക്കൂ, ഇരുന്ന് നമസ്കരിക്കുന്നവരോട്, നിന്ന് നിസ്കരിക്കാൻ പൂതി വെച്ചവർ, നടക്കാൻ ആഗ്രഹിച്ചവർ, ഇരുന്നു പോയവർ, ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർ ഇന്നും നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കണം. വത്തഹവ്വുലി ആഫിയത്തിക, പടച്ചോനെ നിന്റെ ആഫിയത്ത് നീ നശിപ്പിക്കല്ലേ. പത്ത് ദിവസം ആ മാനം നോക്കി കിടക്കുന്ന കിടത്തം കിടന്നാ മതി, പുറംഭാഗം പൊട്ടാൻ, തോല് പൊളിയാൻ, തൊലി വൃണമാകാൻ. വത്തഹവ്വുലി ആഫിയത്തിക, പടച്ചോനെ ആഫിയത്ത് നശിപ്പിക്കരുത്. വഫുജാഅത്തി നിക്മതിക, നീ നൽകുന്ന വേദനിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ പരീക്ഷണ ശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണം റബ്ബേ. വഫുജാഅത്തി നിഖമതിക, നീ നൽകുന്ന അപ്രതീക്ഷിതമായ ആവർത്തിക്കപ്പെടുന്ന പരീക്ഷണങ്ങൾ, വേദനിപ്പിക്കുന്ന പരീക്ഷണങ്ങൾ, എന്റെ റബ്ബേ എന്ന് വിളിച്ചു പോയേക്കാവുന്ന പരീക്ഷണങ്ങൾ എന്റെ കുടുംബത്തിലും എന്റെ ജീവിതത്തിലും നീ നൽകരുത് റബ്ബേ. അത്ര എളുപ്പത്തിലാ ഓരോ കുടുംബത്തിലും അള്ളാന്റെ പരീക്ഷണങ്ങൾ വന്നോണ്ടിരിക്കുന്നത്. പെരുന്നാളിന്റെ രണ്ടാമത്തെ ദിവസം രണ്ട് കൂട്ടുകാരോടൊപ്പം ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുന്ന സാബിർ എന്ന ചെറുപ്പക്കാരൻ ഗുണ്ടൽപേട്ടിനടുത്തല്ലെങ്കിൽ ഗുഡല്ലൂരിനടുത്ത മലമുകളിലേക്ക് കയറുമ്പോ അള്ളാന്റെ ലോകം വർണ്ണവിസ്മയം കാണാമെന്നേ മോഹിച്ചിട്ടുള്ളൂ. പക്ഷേ അതിന്റെ മൂർധാവിൽ വെച്ച് രണ്ടു മൂന്ന് കടന്നലുകൾ വന്ന് കുത്തിയപ്പോ കയ്യിലുള്ള ടവലെടുത്തും ഷർട്ടെടുത്തും ആ കടന്നലുകളെ ഓടിക്കാൻ നോക്കി. പിന്നീട് നിമിഷ നേരം കൊണ്ട് ആയിരക്കണക്കിന് കടന്നലുകൾ ആ ചെറുപ്പക്കാരന്റെ കൺപോളകളിൽ വരെ കുത്തിയിറങ്ങിയപ്പോ കണ്ടു നിൽക്കുന്ന കൂട്ടുകാർക്ക് തിരിച്ചോടുകയല്ലാതെ രക്ഷയില്ലായിരുന്നു. മണിക്കൂറുകളോളം ആ കുത്തേറ്റ് കടന്നവന്റെ ശരീരത്തിലേക്ക് പിന്നീട് മണിക്കൂർ കഴിഞ്ഞ് ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും വേദനയുടെ അങ്ങേ തലയിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ അള്ളാന്റെ അരികിലേക്ക് മടങ്ങിയിട്ടുണ്ട്. വഫുജാഅത്തി നിക്മതിക. ഏത് സെക്കൻഡും അതിന്റെ എങ്ങനെയും ജീവിതത്തിൽ വരും. ഒന്ന് കണ്ണു മാളിയാ വരും, ഒന്ന് കൈ പറിച്ചോയാ വരും. അതുകൊണ്ട് റബ്ബിനോട് ചോദിച്ചോണ്ടിരിക്കണം. വഫുജാഅത്തി നിക്മതിക, പടച്ചോനെ നീ അനുഭവിപ്പിക്കുന്ന അപ്രതീക്ഷിതമായ ശിക്ഷ പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുകൊള്ളണേ റബ്ബേ. ഇത് നിരന്തരം ഒരു വിശ്വാസിന്റെ ജീവിതത്തിൽ ഓരോ സെക്കൻഡും പ്രാർത്ഥിക്കേണ്ടതാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിക്മതിക വജമീഇ സഖ്തിക. ഈ പ്രാർത്ഥന ഇന്നും ചെല്ലാനോ അതിന്റെ അർത്ഥം പോലും അറിയാനോ പറ്റാതെ അള്ള തരാത്തതിന്റെ പിന്നാലെ ആർത്തു പിടിച്ചോടുമ്പോ പടച്ചോൻ തന്നതിൽ നിന്ന് ഒരംശം അള്ള എടുത്തു കളഞ്ഞാൽ എത്രയേറെ ഉലമാക്കൾ പറയുന്നുണ്ട്, ദഹിപ്പിക്കുന്ന ചെറുകുടലിനുള്ളിലെ ഒരു രോമം പോലെ ദഹനത്തിന് വേണ്ടി സഹായിക്കുന്ന ഒരു രോമത്തിന്റെ അത്ര വലുപ്പത്തിലുള്ള ഒരു ചെറിയ സുഷിരത്തിന്റെ രോമഗുണം അള്ള എടുത്തു കളഞ്ഞാൽ അതോടെ ആ രാവെന്നല്ല, ആ വേദനയിൽ നിന്ന് അവന് പിന്നീട് മുക്തമാകണമെങ്കിൽ ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ടി വരും. അതോരോന്നും പടച്ചോൻ നമുക്ക് നിയമത്തായിട്ട് നൽകുന്നുണ്ടെങ്കിൽ ആരോഗ്യമായിട്ടും ഇബാദത്ത് ചെയ്യാനുള്ള ജീവിതത്തിന്റെ ചിട്ടകളായിട്ടും അപ്രതീക്ഷിതമായ പ്രയാസങ്ങളൊന്നും ഇല്ലാതെയൊക്കെ അള്ള നമ്മളങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകുമ്പോ അത് നമ്മളെ ഇനിയും ഇനിയും ദുനിയാവ് വാരിപ്പിടിക്കാൻ വേണ്ടി പടച്ചോൻ ഒരുക്കുകയല്ല. കാരണം ദുനിയാവ് നശ്വരമാ, വഞ്ചിക്കപ്പെടുന്ന ലോകമാ. ഒരിക്കലും നശിക്കാത്തൊരു ലോകത്തേക്ക് ദുനിയാവിൽ അള്ള തന്ന നിയമത്തുകളിലൂടെ അള്ളാന്റെ ആ സ്വർഗം കാണാൻ വേണ്ടി അള്ള നൽകുന്നതാ ഓരോ നിയമത്തുകളും അനുഗ്രഹങ്ങളും. അത് നീങ്ങിപ്പോകാതെ അള്ളാഹുവിന്റെ അരികിലേക്ക് ചേർന്ന് നിന്ന് ജീവിക്കാൻ ഒരു വിശ്വാസിക്ക് എപ്പോ സാധിക്കുന്നോ അവനെ ആ റബ്ബിനിഷ്ടം. അങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പരീക്ഷണം നമ്മളുടെ വിശ്വാസ രംഗത്താണ്. വലിയ ആശങ്കയിലൂടെയാണ് ഇന്ന് പ്രത്യേകിച്ച് മുസ്ലിം സമൂഹവും ഈ രാജ്യത്തും ലോകത്തും ശത്രുക്കളാൽ പ്രയാസപ്പെട്ട് വലിയ പ്രയാസത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് കൺമുൻപിൽ. അതുകൊണ്ട് തന്നെ പലർക്കും ഭയമാണ് നമ്മളെ വിശ്വാസത്തെ തൊട്ടും നമ്മളെ മരണത്തെ തൊട്ടും നമ്മളെ നിലനിൽപ്പിനെ തൊട്ടുമൊക്കെ ഭയപ്പാടോടുകൂടി മാത്രമേ പല ആളുകളും ഇന്ന് സംസാരിക്കാറുള്ളൂ. വഖഫ് വന്നാലും മുത്തലാഖ് വന്നാലും ഇനി അതേ രീതിയിലുള്ള ചോദ്യം ചെയ്യപ്പെടുന്ന പൗരത്വ വിഷയമാണെങ്കിലും എല്ലാറ്റിന്റെയും പിന്നിൽ ഭയപ്പാടോടുകൂടി മുസ്ലിം സമൂഹം പറയും, എന്തോ പേടിയാവുക, എങ്ങോട്ടാ ഈ രാജ്യത്തിന്റെ പോക്ക്, ഒരു തലമുറ കഴിഞ്ഞാൽ ഇനിയത്തെ തലമുറയൊക്കെ എങ്ങനെയാ അവിടെ ജീവിക്കുക എന്ന ഭയം, സങ്കടം ഇന്ന് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയൊരു പരീക്ഷണമാണ്, അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അതുകൊണ്ടാണ് റബ്ബ് ഓർമ്മപ്പെടുത്തിയതും വജമീഇ സഖ്തിക, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന്റെ കൂട്ടത്തിൽ അവസാനത്തെ ഒന്ന് വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിക്മതികക്ക് ശേഷം വജമീഇ സഖ്തിക, റബ്ബേ നീ ഏൽപ്പിക്കുന്ന എല്ലാ പരീക്ഷണത്തിൽ നിന്നും എല്ലാ പ്രയാസത്തിൽ നിന്നും നീ ഞങ്ങളെ കാക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഭാഗത്ത് ഇത്രയേറെ ഇബാദത്തുകളെ പറ്റി പരിചയപ്പെടുത്തപ്പെട്ടിട്ടും ഖുർആൻ ക്ലാസുകൾ കേട്ടിട്ടും ഒരുപാട് മദ്രസകൾ കൃത്യമായി സംവിധാനിക്കപ്പെട്ടിട്ടും മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളെ പോലെയാണ് മുസ്ലിം സമൂഹത്തിൽ ഒരു കൂട്ടര് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പരീക്ഷണമാണ്. മറ്റൊരു മതത്തിനുമില്ലാത്ത നിലക്ക് വിശദീകരണങ്ങളും ദീനീ ക്ലാസുകൾ കിട്ടിയിട്ടും മറ്റൊരു മതവും ചെയ്യാത്ത വൃത്തികേടുകൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് റബ്ബിന്റെ പരീക്ഷണത്തോടൊപ്പം അള്ളാഹു സൂചിപ്പിച്ചതുപോലെ മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളെ പോലെ എന്തും ഏതും ആസ്വദിച്ച് ദുനിയാവ് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഈ ദുനിയാവിലെ മൂഢന്മാരായ ഒരു പറ്റം വിശ്വാസികളാണ്.
ഒരു ഭാഗത്ത് അങ്ങനെയാണെങ്കിൽ മറുഭാഗത്ത് ഈ ഇസ്ലാമിന്റെ യഥാർത്ഥ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കേണ്ട പുരോഹിതന്മാരെ കൊണ്ട് ഇസ്ലാം പരിഹസിക്കപ്പെടുകയാണ്. തന്റെ ഭാര്യയുടെ അഞ്ചാമത്തെ പ്രസവത്തിന് വീട്ടിൽ വെച്ച് നടത്തുന്നെന്നും ഒരിക്കലും ഒരു ഡോക്ടറെ സമീപിക്കാൻ പാടില്ലെന്നും വിശ്വസിപ്പിക്കുന്ന, അതല്ലെങ്കിൽ മുദബ്ബിറുൽ ആലമായ മടവൂരെ ശൈഖുനെ കാക്കുമെന്ന വിശ്വാസത്തോടുകൂടി വീട്ടിന്റെ അകത്തിരുന്ന് തന്റെ ഭാര്യയുടെ വേദന കണ്ടിട്ടും മനസാക്ഷി കുത്തില്ലാതെ പുറത്തേക്ക് വലിച്ചെടുത്ത കുഞ്ഞിന്റെ പൊക്കിൾക്കൊടി മുറിച്ചു മാറ്റാൻ അങ്ങാടിയിൽ നിന്നും ബ്ലേഡ് വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു തലേക്കെട്ടുകാരനുണ്ടെങ്കിൽ അത് മുസ്ലിം സമൂഹത്തിന്റെ പരീക്ഷണമാ. ഇസ്ലാമിന്റെ ഇസ്സത്ത് നഷ്ടപ്പെടുന്നത് പോലും ഇത്തരക്കാരിലൂടെയാണെന്ന തിരിച്ചറിവുണ്ടാവാൻ അവരുടെ പ്രവർത്തികളെ കൊണ്ടാണ് ഇസ്ലാം ചോദ്യം ചെയ്യപ്പെടുന്നത്. ചിന്തിച്ചു നോക്കൂ, ഇസ്ലാമിലെ കാതലായൊരു വിഷയത്തിന്റെ പേരിൽ ലോകത്തിന്ന് വരെ എത്തിസ്റ്റുകളാണെങ്കിലും അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കളും ചർച്ചക്ക് വന്നിട്ടില്ല. അവരാകെ ചർച്ചക്ക് വന്നത് എന്തിന്റെ പേരിലാ? ആശുപത്രി പോകാൻ പറ്റുമോ? ബ്ലേഡ് കൊണ്ട് പൊക്കിൾ കൊടി മുറിക്കാൻ പറ്റുമോ? ഡോക്ടറെ കാണിക്കാൻ പറ്റുമോ? ഗർഭം വീട്ടിൽ നിന്നാക്കാൻ പറ്റുമോ? വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ പറ്റുമോ? ഇതേ ചർച്ചയുള്ളൂ ഇസ്ലാമിനെ മുൻനിർത്തിയിട്ട്. അതിന്റെ പേരിലാ ഇസ്ലാം പരിഹസിക്കപ്പെടുന്നത്. ഇസ്ലാം യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് വാനലോകത്തുള്ള വിസ്മയങ്ങളെ പറ്റിയുള്ള ഖുർആനിന്റെ അധ്യാപനങ്ങളെ പറ്റി, ആയക്കടലിന്റെ ഇരുട്ടിനെ പറ്റി. ഇതൊന്നും ചർച്ച ചെയ്താൽ ജയിക്കില്ലെന്ന് ശത്രുക്കൾക്ക് പോലും ബോധ്യപ്പെട്ടിട്ടും അവർ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്താനും പരിഹസിക്കാനും കണ്ടെത്തുന്ന മാർഗം ഒരുക്കി കൊടുക്കുന്നിടത്ത ഇന്ന് ചില പുരോഹിതന്മാരുടെ കെട്ടുകഥകളും തോന്നിയാസങ്ങളും. അതും റബ്ബിന്റെ ഒരു പരീക്ഷണമാണ്. വജമീഇ സഹത്തിക, അള്ളാഹ് ഏൽപ്പിക്കുന്ന പരീക്ഷണം. എന്തുകൊണ്ട്? പരസ്പരം റബ്ബിലേക്ക് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ മനസ്സ് സംവിധാനിക്കപ്പെടാത്തത് കൊണ്ട്, തൗഹീദിൽ ഉറച്ചു നിൽക്കാത്തത് കൊണ്ട്, എനിക്കെന്റെ റബ്ബ് മതി എന്നും മനസ്സറിഞ്ഞ് പടച്ചോനോട് പറയാൻ പറ്റാത്തത് കൊണ്ട്, ഏത് കാര്യത്തിനും സ്വാർത്ഥതയ്ക്ക് വേണ്ടി മതത്തെ ഉപയോഗിക്കുന്നത് കൊണ്ട്, വാണിജ്യവൽക്കരിക്കാൻ വേണ്ടി മതത്തെ കൂട്ടുപിടിക്കുന്നത് കൊണ്ട്, അവനാന്റെ കീശ നിറയ്ക്കാനും അവനാന്റെ പവറിനും വേണ്ടി ഈ മതത്തെ ദുരുപയോഗപ്പെടുത്തുന്നത് കൊണ്ട് പടച്ചോൻ തന്ന പരീക്ഷണ ഇസ്ലാമിന്റെ ഇസ്സത്ത് നഷ്ടപ്പെടൽ. അതും നമ്മളുടെ കാലഘട്ടത്തിൽ നമ്മളിലൂടെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതും റബ്ബിന്റെ ഒരു പരീക്ഷണ. കാരണം ലോകത്തേറ്റവും ദുഷിച്ചവരിലല്ലാണ്ട് ഇസ്ലാം നശിച്ചുകൊണ്ടിരിക്കൂലെന്നാണ്. അത് നമ്മളിലേക്കാകാതിരിക്കാൻ പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഈ വിവരം കെട്ടവന്മാരെ കൊണ്ട് പടച്ചോനെ ഇസ്ലാമിന് നീ കൊഞ്ഞനം കുത്തിക്കല്ലേ എന്ന്. വജമീ ഇസഹത്തിക, ഈ പ്രാർത്ഥന നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിലുള്ള ശത്രുക്കളുടെ കുതന്ത്രത്തിൽ നിന്നും കൂടെ ചേർന്ന് നിൽക്കുന്നവരുടെ വൃത്തികേടിൽ നിന്നും ഇസ്ലാമിന്റെ ഇസ്സത്ത് തിരിച്ചറിയാനും ഒരു നല്ല മുഅ്മിനായി ജീവിച്ചു മരിക്കാനും സാധിക്കും. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ.
മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് ബുദ്ധിമുട്ടുന്നവർ, നാഥാ അസുഖമൊന്നും പടരാതെ എളുപ്പം നന്നായി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഓരോ അസുഖബാധിതർക്കും കുടുംബത്തിനും നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്, മാതാപിതാക്കളുണ്ട്, ഞങ്ങളോട് ചേർന്ന് നിന്നവർ. അള്ളാഹുവെ, ഓരോരുത്തരുടെ ഖബർ വിശാലമാക്കി കൊടുക്കുകയും അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗ കവാടം ആ ഖബറിലേക്ക് നീ തുറന്നു കൊടുത്ത് ആ കുടുംബത്തോട് ആദരവ് കാണിക്കുകയും ചെയ്യണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.